എനിക്ക് വയ്യ, രണ്ടാളും കൂടി ഉറങ്ങുകയാണ്. ഇപ്പൊ ഞാൻ ഞാൻ ഒന്നും വിളിച്ചില്ല, കിടന്നുറങ്ങിക്കോ. ആ, ഞാൻ വിളിച്ചില്ല, പുറത്തു പോകരുത്. ടോമി ഇപ്പൊ പോയുള്ളൂ, തിരിച്ചു വരും. പുറത്തു പോകരുതിട്ടാ. ശിമ്പു ഒക്കെ കഴിഞ്ഞോ? മിനിമ പുറത്തു പോവല്ലേ? വാ വാ വാ, കേറി വാ, വാ വാതിലടിക്കട്ടെ, വാ വാ വാ. പുറത്തു പോണാ? എന്നാ ഒന്ന് പോയി നോക്കിയിട്ട് വേഗം വാ, പോയി നോക്കിയിട്ട് വാ, വേഗം കയറി വരണേ. ആ, ഇയാൾ പോയ എന്നിപ്പോൾ എല്ലാം കൂടെ അടിപൊളിയാവും. ഇതാ അവന് നഖം ഉരയ്ക്കാൻ വേറെ എവിടെയും കിട്ടിയില്ല, പുറത്ത് വന്നിട്ടാ. ഇതൊക്ക എടുത്തൊക്ക. ഞാൻ ഇവരെ അധികം ഇങ്ങനെ പുറത്തേക്കൊന്നും വിടില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ടോമി എപ്പോഴും ഇവിടെ വന്ന് കിടക്കണില്ല, അവന്റെ മേത്ത് നിറയെ ഈ ചെള്ളുണ്ടാവും. അത് ഇവരുടെ മേലെ മറ്റേ പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് വല്ല അസുഖമൊക്കെ വരും. പൂച്ചന്റെ മേലിലും നായിന്റെ മേലുള്ള ചെള്ള് വ്യത്യാസമുണ്ട്, അത് പുറത്ത് പോയി വരുന്നില്ല ടോമി. ഞാൻ അവനെ കാണുമ്പോൾ കാണുമ്പോൾ എടുത്ത് വിടാറുണ്ട്, എടുത്ത് ഇങ്ങനെ കൊന്നു കളയും, അല്ലെങ്കിൽ അത് അവന്റെ മേലെയാണെങ്കിൽ കൂടുതലാവും. പിന്നെ ഇവരുടെ മേലെ കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നം. ഓറിയൊക്കെ ഒരിക്കൽ ഇങ്ങനെ മേലെ ചെള്ള് കയറിയിട്ടുണ്ടെങ്കിൽ ചെള്ള് പനി വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ, അതുകൊണ്ടാണ്. പിന്നെ കയറിപ്പോത്ത് ശിമ്പു കയറിപ്പോ, കയറി. മണ്ണിലേക്ക് ഇറങ്ങില്ല. കയറിപ്പോ, അകത്ത് വാ, അകത്ത് വാ, പോ. ഇപ്പൊ ടോമി വരും. കയറിപ്പോ മോനെ, അകത്തേക്ക് നടക്കുക, നമുക്ക് ഉള്ളിലേക്ക് പോവാം, വീട്ടിന്റെ ഉള്ളിൽ പോവാം, നടക്ക്. ഒന്ന് പറഞ്ഞാ കേട്ടൂടെ നിനക്ക്? പോ, പോടേക്ക, പോ. അനുസരിക്കുന്ന ഒരു നല്ല കുട്ടി. ഡാ കയറിപ്പോ, അകത്ത് കയറിപ്പോ, കയറിപ്പോ, അകത്ത് പോ, അകത്ത് പോ. ഡാ അങ്ങോട്ട് പോവല്ലേ, പോ, കയറിപ്പോ, പോന്നേ, പോടാ ചിമ്പു. ഇവിടെ ഒരാൾ ഇരിക്കണുണ്ടോ? ഇരിക്കണം, ഇരിക്കണം. അത് തെറിപ്പോ, അത് തെറിപ്പോ. അടി അടി അടി. എന്താ അടി വേദനിക്കണില്ല, അതാ അനങ്ങാത്ത. ഞാൻ തെരിഞ്ഞാനിപ്പോ നോക്ക്, പോടാ. അവന് പുറത്ത് വിടാൻ വേണ്ടിയിട്ട് അനങ്ങാണ്ട് കിടക്കണം. കയറിപ്പോടാ, കയറിപ്പോടാ അകത്ത്. എന്റെ ഓരോ കുട്ടിനെ കണ്ടു പഠിക്കണം. അയ്യോ ഒരു സ്നേഹം. വാ, വാതിലടിക്കട്ടെ, വാ. എന്റെ ഓരോ കണ്ട നല്ല കുട്ടിയാണ്, ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. ആ ഇതാ വരുന്നു, വാ. ഒരുമ വിടാ, സിമ്പു വിടാ, വാ വാ വാ, വാതിലടിക്കട്ടെ, വാ. അതാ പോയി ഈ ചക്ക ഇങ്ങോട്ട് വാ, വാ. ഒരുമ ഒരുമ ഒരുകുട്ട.